ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു സമയം നിങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ ചിലരുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ കൂടെ ഈ ഒരു ഭൂമിയിൽ താമസിച്ചതിന് ശേഷം നമ്മളെ വിട്ട് പിരിഞ്ഞ് പോയ ചില ആൾക്കാർ, നമ്മുടെ കുടുംബക്കാരായിരിക്കാം, നമ്മളെ ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അത് ആരുമായിരിക്കാം, നമുക്ക് വേണ്ടപ്പെട്ട ആരുമായിരിക്കാം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, ഞാനിവിടെ ഒരു ജനറലായിട്ടുള്ള റീഡിംഗ് ആണ് എടുക്കുന്നത്. ഞാനിവിടെ ഒരു പൈലോ കാര്യങ്ങളൊന്നും മറ്റു കാര്യങ്ങളൊന്നും വയ്ക്കുന്നില്ല. ഇതൊരു ജനറലായിട്ടുള്ള റീഡിംഗ് ആയിരിക്കും. അപ്പം ഈ ഒരു സമയം അവർക്ക് നിങ്ങളടുത്ത് എന്താണ് പറയാനുള്ളത്, ആ ഒരു എനർജിക്ക് അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റ്യൂട്ടീവ്ലി എനിക്ക് ഇപ്പം സ്പിരിറ്റായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ എനർജി വൈസോ ഇവിടെ ഒരു സംഭവം കിട്ടത്തില്ല. എനിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഇൻറ്റ്യൂട്ടീവ് ഗിഫ്റ്റായിട്ടായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെ കിട്ടുന്ന സാധനങ്ങളായിരിക്കും ഞാൻ നിങ്ങൾക്ക് ഇതുവഴി പറഞ്ഞു തരുന്നത്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും, നിങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ ആ വ്യക്തികളെ അല്ലെങ്കിൽ ആ ഒരു ഹ്യൂമൻ ബീങ്സിനെ മനസ്സിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്മരിക്കുക. അതിനനുസരിച്ചായിരിക്കും ഞാൻ നിങ്ങൾക്കിവിടെ റീഡിങ് എടുക്കുന്നത്. അപ്പം നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. പൈലോ കാര്യങ്ങളോ മറ്റൊന്നും ഇവിടെ വയ്ക്കുന്നില്ല. എനർജി എന്താണോ കിട്ടുന്നത് അല്ലെങ്കിൽ ആ ഒരു ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള ഗിഫ്റ്റ് എന്താണോ കിട്ടുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മളിവിടെ റീഡിങ് ചെയ്യുന്നത്. ഓക്കെ, ഇവിടെ കാണാൻ പറ്റുന്നൊരു സംഭവം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് ആ ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക, ആ ഒരു സ്പിരിറ്റ് ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഇഷ്യൂസും ഒരുപാട് പ്രശ്നങ്ങളും ഉണ്ടാകാം. നിങ്ങളൊരു ലക്ഷ്യത്തിലോട്ട് ഇറങ്ങുന്നതിന് മുന്നേ അവിടെ നിങ്ങളെ തളർത്താൻ വേണ്ടിയിട്ടും അവിടെ നിങ്ങളെ നെഗറ്റീവാക്കാൻ വേണ്ടിയും അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടും ചില ഇഷ്യൂസുകളും ചില പ്രശ്നങ്ങളും നിങ്ങളുടെ ലൈഫിൽ വന്നേക്കാം. നിങ്ങൾക്ക് പല രീതിക്കുള്ള ടെംപ്റ്റേഷൻ ഉണ്ടാവും. ടെംപ്റ്റേഷൻ എന്ന് പറയുന്നത് നിങ്ങളൊരു ലക്ഷ്യം, നിങ്ങൾക്കൊരു ലക്ഷ്യസ്ഥാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ പുറത്തു നിന്നും കളിക്കേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങളിൽ ഉള്ളിൽ നിന്നും തന്നെ പ്രവർത്തിച്ചേക്കാം പല അദൃശ്യ ശക്തികളും പല സൈക്കിക് പരമായിട്ടുള്ള എനർജീസും. ഈ സൈക്കിക് പരമായിട്ടുള്ള എനർജീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേറ്, കമ്പേറ്, ദൃഷ്ടിദോഷം എന്നുള്ള സംഭവങ്ങൾ, ഫോഴ്സ്ഫുള്ളി നമ്മുടെ ലൈഫിലോട്ട് വരുന്ന സൈക്കിക് അറ്റാക്കുകൾ, ചില ടെംപ്റ്റേഷൻസ് നമ്മുടെ ലൈഫിൽ നമ്മൾക്കൊരു ഉയർച്ച ഉണ്ടാവുന്ന സമയത്ത്, നമുക്കൊരു സക്സസ് ഉണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മളെ കണ്ട് മറ്റുള്ളവർക്കൊരു ജലസി ഉണ്ടാവുന്ന സമയത്ത് മറ്റുള്ളവർക്ക് തോന്നുന്നൊരു ഫ്രസ്ട്രേഷൻ, മറ്റ് മറ്റുള്ളവർക്ക് തോന്നുന്നൊരു ഈഗോ, അത് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്ത് നിന്നും മാറ്റി മറിക്കാൻ പല നെഗറ്റീവ് എനർജിയും നിങ്ങളുടെ ലൈഫിലോട്ട് വരാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങളപ്പം അവിടെ ഉണ്ടാവാം. നിങ്ങൾക്ക് ഫ്ലുവൻ്റായിട്ട് പോകാൻ നിൽക്കുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ ലൈഫിൽ ഫ്ലുവൻ്റായിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പോകാൻ നിൽക്കുന്ന ചില ചില സിറ്റുവേഷൻസ് നിങ്ങൾക്കവിടെ ഹാർഡാക്കി മാറ്റും. ചില സമയവും ചില സിറ്റുവേഷൻസും അത് നിങ്ങളായിട്ട് തന്നെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ പ്രവർത്തിക്കും. അതൊരു വിഷമാണ്. ഓക്കെ, അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഡിസിഷൻ നിങ്ങളുടെ നിഴ ഇപ്പം ഇവിടുത്തെ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നിഴലിനെ പോലും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയുന്നത്. പക്ഷേ അവിടെ പറയുന്നൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും ദൃഢനിശ്ചയം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. നിങ്ങൾക്ക് മേൽ നിങ്ങൾ നിങ്ങളെ ആധിപത്യം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് പോലും പറ്റരുത്. അതായത് നിങ്ങളുടെ ഡിസിഷന് മേലിൽ ആധിപത്യം സ്ഥാപിക്കാൻ നിങ്ങൾക്ക് പോലും പറ്റരുത്. നിങ്ങൾ തന്നെയായിരിക്കണം. നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാവണം. കുറേയധികം ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങളൊരു കടലിൽ കിടക്കണ പായ്ക്കപ്പലാണ്. പായ്ക്കപ്പൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറ്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഒലഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കാ എന്താ പറയുക, ആ പായ്ക്കപ്പലിനനുസരിച്ച് പോകാനേ അല്ലെങ്കിൽ ഗതിക്കനുസരിച്ച് പോകാൻ മാത്രമേ പറ്റുന്നുള്ളൂ ഇപ്പോഴും. അല്ലാണ്ട് എന്താ പറയുക, ആ പങ്കായം കയ്യിലൊരു പങ്കായമുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൽ നിന്നൊരു കമ്പൊടിച്ചിട്ട് നിങ്ങൾക്ക് തുഴഞ്ഞ് ലക്ഷ്യസ്ഥാനത്തിലോട്ട് പോകണം എന്നുള്ളൊരു ദൃഢനിശ്ചയം ഇപ്പോഴും വന്നിട്ടില്ല. നിങ്ങൾക്കിതൊരു എന്താ പറയുക, നിങ്ങളെ എക്സ്പാൻഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒരു സക്സസ്സിലോട്ട് കൊണ്ടാ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഒരു പവറായിട്ടുള്ള ഒരു ഹ്യൂമൻ ബീയിങ് ആക്കാൻ ആക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു എനർജി നിങ്ങളുടെ ലൈഫിൽ ഇന്നും വന്നിട്ടില്ല. ഇന്നും നിങ്ങളെ നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ടായിരിക്കുന്ന, അല്ലെങ്കിൽ ഇന്നും നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ തടസ്സങ്ങൾ മാത്രമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളുടെ ഒരു സക്സസ്സോ നിങ്ങളുടെ ഒരു ഒരു പീക്ക് എന്താ പറയുക, നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഒന്നിനെയും നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നില്ല, അപ്രിഷിയേഷൻ ചെയ്യുന്നില്ല. ഇവിടെ വരുന്നൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും, ഇവിടെ കാണുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കുറേ അധികം വാല്യുബിളായിട്ടുള്ള കഴിവുകൾ, നിങ്ങൾ ഒന്നിനും നന്ദി പറയുന്നില്ല. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചതിന് ശേഷം നിങ്ങൾക്കുണ്ടാവുന്ന സക്സസ്സിനോ നിങ്ങൾക്കുണ്ടാവുന്ന ഫ്യൂച്ചേഴ്സിനോ, നിങ്ങൾക്കുണ്ടാവുന്ന ഫ്യൂച്ചേഴ്സ് എന്ന് പറയുമ്പോഴത്തേക്കും കണ്ണ്, കാല്, മൂക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ എന്താ ആകാര വടിവ്, നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു ബ്ലെസ്സിങ്സ്, ഇതിനൊന്നും നിങ്ങൾ നന്ദി പറയുന്നില്ല. എല്ലാത്തിനും നിങ്ങൾ നെഗറ്റീവ് മാത്രമാണ് പറയുന്നത്. Negative, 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 fully negative. ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടാണ് നിങ്ങൾ യൂണിവേഴ്സലിനെ അങ്ങനെ ആക്കുന്നത്. നിങ്ങളുടെ നെഗറ്റീവ് എനർജി മാത്രമാണ് കൊണ്ട് നിറയുന്നത് ഓറയിൽ. നിങ്ങളുടെ നെഗറ്റീവ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഓറയ്ക്ക് വളരാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജിക്ക് വളരാൻ, നിങ്ങളുടെ ഒരു ആ സൈക്കിക്ക് നിങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു നന്ദിയോ അല്ലെങ്കിൽ നിങ്ങളൊരു സക്സസ്സിന് വേണ്ടിയിട്ടോ നിങ്ങൾ ശ്രമിക്കുന്നില്ല.
ചില ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു യാത്ര പോകേണ്ടി വരും ചില സ്ഥലങ്ങളിലോട്ട്. ഒരു തിരിച്ചറിവുണ്ടാവും ചില സമയങ്ങളിൽ. ഈ സമയം നിങ്ങളെ സംബന്ധിച്ച് തിരിച്ചറിവുണ്ടാവുന്ന സമയമാണ്. ഒരുപാട് ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ ലൈഫിലോട്ട് ഈ സമയത്ത് വരാൻ ചാൻസ് ഇല്ല. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നെ സ്വയം അവബോധമുണ്ടാകേണ്ട സമയമാണ്. ഒരുപാട് അവബോധമുണ്ടാവും ഈ സമയത്ത് നിങ്ങൾക്ക്. ലക്ഷ്യസ്ഥാനം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ കഴിവുകൾ എന്താണ്, നിങ്ങൾക്ക് നിങ്ങൾ വാല്യൂ കൊടുത്ത് പോകുന്നൊരു സമയമായിട്ടാണ് ഈ ടൈം കാണുന്നത്. നിങ്ങൾ ഒരുപാട് ചിരിക്കാനും നിങ്ങളിലോട്ട് കൂടുതൽ അടുക്കാനും നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും എല്ലാം മാറ്റിയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ടൈം കണ്ടെത്തും. ഒരു ഗിവ് ചെയ്യും. നിങ്ങൾ നിങ്ങളിലോട്ട് അടുക്കും. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ മേ ബി നിങ്ങളുടെ ആഗ്രഹമായിരിക്കും, നിങ്ങൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ മാറ്റി മാറ്റി വെച്ചിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും. ഇത് നിങ്ങളെ സക്സസ്സിലോട്ട് കൊണ്ടുപോകും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ചില ലൂപ്പ് പോലെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതായിരിക്കാം. ചില ഇഷ്യൂസ് നിങ്ങളുടെ ലൈഫിൽ ലൂപ്പ് കണക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. അതേ ലൂപ്പ് തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്ന സിറ്റുവേഷനിലായിരിക്കാം. അപ്പം ടെംപ്റ്റേഷൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ബ്രെയിനെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു നിങ്ങളൊരു സാധനം അതിന് പഠിപ്പിച്ച് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കൊണ്ടത് ചോദിക്കും, അതെവിടെ, ആ സാധനം എവിടെ പോയി, അതിലോട്ട് പോ, അങ്ങോട്ട് പോകണ്ടേ നമുക്ക്. അല്ലെങ്കിൽ മേ ബി ഒരു റിലേഷൻഷിപ്പിലെ ഒരു ഡിപ്രഷൻ ആയിരിക്കും. അപ്പം അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലെ നെഗറ്റീവ് ആയിരിക്കും. അയ്യ, ആ സാധനം, ആ നെഗറ്റീവ് എനിക്ക് കിട്ടുന്നില്ലല്ലോ ഇപ്പം, ആ നെഗറ്റീവ് എവിടെ പോയി, ആ നെഗറ്റീവ് ഇനിയിപ്പോൾ അതിപ്പോൾ എങ്ങനെയാണ് കിട്ടുന്നത്, അത് പോയി എടുത്തിട്ട് വാ, ചെല്ല്, ആ നെഗറ്റീവിലോട്ട് ചെല്ല്, ആ നെഗറ്റീവിലോട്ട് ചെല്ല്, അങ്ങനെ പറയുള്ളൂ. അതാണ് ബ്രെയിൻ്റെ ഒരു ഗെയിം. അപ്പം ഈ സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ലക്ഷ്യം, ഇവൻ ഈ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ആയിരിക്കും പ്രവർത്തിക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് എഴുതി ഒപ്പിട്ടുതരാം. ഈ ഈ സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമായിരിക്കും. ഞാൻ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ റീഡിങ് എടുക്കുന്ന സമയം അല്ലെങ്കിൽ ഈ ഒരു സമയം എന്ന് പറയുന്നത്, ഇനി ഇങ്ങോട്ടുള്ള കുറച്ച് ദിവസങ്ങളെന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാണ്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കി നോക്ക്, നിങ്ങൾ നിങ്ങൾക്കല്ലാണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി ഈ സമയം പ്രവർത്തിക്കുകയില്ലെന്നും റിലേഷൻഷിപ്പൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ ഒരു ഒരു കാം ഡൗൺ സിറ്റുവേഷനിലോട്ട് മാറും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ഈ സമയം നിങ്ങളുടെ അടുത്ത് ആ ഒരു എനർജീസ്, നിങ്ങളിൽ നിന്ന് മൺമറഞ്ഞ് പോയി നിൽക്കുന്ന ആ ഒരു എനർജീസ്, അവരുടെ ടൈമാണിത്. ഈ സമയം എന്ന് പറയുന്നത് അവരുടെ ടൈമാണ്. ഓക്കെ, കാരണം ഈ ദൈവങ്ങളെ പോലെ തന്നെ മനുഷ്യന്മാരുടെ ഉള്ളിൽ കയറി പ്രവർത്തിക്കാൻ പറ്റുന്ന ചില എനർജീസുകളാണ് ആത്മാക്കൾ എന്ന് പറയുന്നത്. അവർക്ക് ഏത് രൂപേണയും സഞ്ചരിക്കാം. എനർജീസിനെ കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടില്ലേ? എനർജീസ് എന്ന് പറയുന്നത് ഏത് രൂപത്തിലും അതിന് കയറാൻ പറ്റും, എന്ത് രൂപത്തിലും അതിന് എടുക്കാൻ പറ്റും. ഇപ്പോൾ കയ്യിൽ കൈ കാണിക്കണമെന്നുണ്ടെങ്കിൽ കയ്യിൽ കയറാൻ പറ്റും, കുപ്പി കാണിക്കണമെങ്കിൽ കുപ്പിയിൽ കയറാൻ പറ്റും. അങ്ങനത്തുള്ള സിറ്റുവേഷൻസ് എല്ലാം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ ചെയ്തെടുക്കാം. ഇവിടെ കാണിക്കുന്നൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്കൊരു വിഷൻ ഉണ്ടാവണം. ബിസിനസ് ആയിരിക്കാം, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കണം, കരിയർ റിലേറ്റഡ് ആയിട്ടൊരു വ്യക്തിയായിരിക്കണം, ഈവൻ റിലേഷൻഷിപ്പ് ആയിരിക്കണം, ഈവൻ നിങ്ങളുടെ പേഴ്സണലായിട്ട് നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ട് നിങ്ങൾക്കൊരു വിഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു വ്യക്തത ഇല്ല എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു ക്യാരക്ടറൈസേഷൻ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനേക്കാളും ഭേദം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെയാണ്. നിങ്ങൾക്ക് അവബോധം വേണം, വ്യക്തമായിട്ടുള്ള വിഷൻ വേണം, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് എക്സ്പാൻഷൻ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. യെസ്, ചില ഇമോഷണലായിട്ടുള്ള സിറ്റുവേഷൻസ് ഇവിടെ കാണിക്കുന്നൊരു സംഭവം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് മെയിൻലി ഇവിടെ ഫോക്കസ് ആവുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അമ്മ, അച്ഛൻ, ഇത് തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ഈ ഈ ഉരുണ്ട ഗ്രഹത്തിൽ അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളുടെ ഈ യൂണിവേഴ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ദൈവം, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ദൈവം എന്ന് പറയുന്നത് അച്ഛൻ അമ്മയാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഈ ഫ്യൂച്ചേഴ്സ്, നിങ്ങൾക്ക് കിട്ടുന്ന ഈ എനർജി, നിങ്ങളിന്നിവിടെ ജീവിച്ചിരുന്ന ഈ വീഡിയോ കാണുന്ന, ഞാൻ ഉൾപ്പെടെ ഈ വീഡിയോ ചെയ്യുന്ന, യൂണിവേഴ്സിൽ thanks പറയാൻ വേണ്ടി നാക്ക് പൊങ്ങുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം ചെയ്യാൻ പറ്റുന്ന നമുക്ക് ആദ്യം നിങ്ങൾ നന്ദി പറയേണ്ടത് നിങ്ങളുടെ അമ്മ അച്ഛൻ എന്നതാണ്. നിങ്ങളുടെ ലവും കെയറും നിങ്ങളുടെ എനർജീസും എല്ലാം ഒരു ടൈമാകുമ്പോൾ പോവും, എല്ലാവരുടെ കൂടെ ഉള്ളതും പോവും. ഈവൻ നിങ്ങളുടെ അച്ഛൻ അമ്മ ആ ഒരു എനർജി മാത്രമായിരിക്കും നിങ്ങളുടെ കൂടെ എപ്പോഴും ആ ഒരു ബ്ലെസ്സിങ്സ് ആയിട്ട് ഉണ്ടാവുന്നത്. അവരുടെ എനർജി, അവർ തന്ന ഫ്യൂച്ചേഴ്സാണ്, അവർ തന്ന ഫീച്ചേഴ്സാണ് നിങ്ങൾക്ക്, അവരുടെ ക്യാരക്ടേഴ്സ്. അതിനെ നിങ്ങൾ നശിപ്പിക്കാൻ വേണ്ടി നിൽക്കരുത്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്തൊക്കെയോ കെയറിങ് ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങളൊരുപാട് ലവബിൾ ആവുന്നുണ്ട്. നിങ്ങൾക്കൊരുപാട് നിങ്ങളുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ട് നയിച്ചു കൊണ്ടുപോകുന്ന ഒരു എനർജി, അതിന് അല്ലെങ്കിൽ നിങ്ങളുടെ സോള്, അതിന് നിങ്ങൾ ഇപ്പോഴും എപ്പോഴും എപ്പോഴും നിങ്ങളൊരു കൊച്ചുകുട്ടിയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, വാശി പിടിക്കുന്ന എന്തും നിങ്ങൾക്ക് കൊണ്ട് തരാനുള്ള കഴിവുള്ള ഒരു സോളാണ് നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്നത്. നിങ്ങൾക്കതിനെ എത്രത്തോളം പാകപ്പെടുത്തി എടുക്കാൻ പറ്റും അത്രത്തോളം നിങ്ങൾക്ക് സക്സസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇപ്പം നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ പറയുന്നൊരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഇവിടെ കാണുന്നൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ സമയം ഒരുപാട് അബണ്ടൻസ് ഉണ്ടാവേണ്ട സമയമാണ്. അബണ്ടൻസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആക്ഷൻ എടുക്കണം. നിങ്ങളുടെ ലൈഫിൽ വരുന്ന ലൂപ്പും നിങ്ങളുടെ ലൈഫിൽ വരുന്ന കൊണ്ട് വരുന്ന ചില ആൾക്കാരും ആ ആൾക്കാർക്ക് വേണ്ടി നിന്ന് പ്രവർത്തിച്ചും അങ്ങനെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവത്തില്ല. അതിന് നിങ്ങളായിട്ട് ഇറങ്ങി സ്നേഹം കൊടുത്തൊരിക്കലും നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവത്തില്ല. അതിനെ ഇറങ്ങി പ്രവർത്തിക്കണം. വെറുതെ വീട്ടിൽ കയറി ഇരുന്ന് അല്ലെങ്കിൽ എന്താ പറയുക, വെറുതെ ഒരു അടച്ചുമൂടി ഇരുന്ന് എപ്പോഴും എൻ്റെ ടൈം പോയി, എൻ്റെ സമയം പോയി, ഇനി ഞാൻ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല, മറ്റുള്ളവർക്കൊക്കെ സക്സസ് ആണ് വരുന്നത്, എനിക്കൊരിക്കലും സക്സസ് വരുന്നില്ല, എൻ്റെ എൻ്റെ ലവൊക്കെ തീർന്ന്, എനിക്കിനി ലവ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഇനി എൻ്റെ ടൈമിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞ്, ഇനി എന്ത് ലവാണ്, ഇനി എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നും വരത്തില്ല, കാരണം എൻ്റെ എല്ലാ പ്രണയം പോയി, എൻ്റെ റിലേഷൻ കട്ടായി, അല്ലെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് ഡൗണായി, എനിക്കിനി പഠിക്കാൻ വേണ്ടിയിട്ടൊന്നും ഒന്നുമില്ല, കാരണം സമയം എൻ്റെ ആയി, ഡൗണായി, ഞാൻ ഫുള്ള് സീനായി, ഇനി എനിക്ക് അങ്ങോട്ടുമില്ല മുന്നോട്ടില്ല ഒന്നുമില്ല, എല്ലാം തീർന്ന്, അടുത്ത മിനിറ്റ് പോലും ഇല്ല എന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന വ്യക്തികളാണ് ഇപ്പം ചില ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അവർ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്തൊരു പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത്, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ കുട്ടിത്തവും നിങ്ങളുടെ സിറ്റുവേഷൻസും നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ക്യാരക്ടേഴ്സും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്യൂസ് വരുന്ന ചില സംഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറ്റിയതിന് ശേഷം സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത ടൈമിലത്തേക്ക് വേണ്ടിയിട്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു എനർജി വെച്ചിട്ട് എനിക്കത് പറഞ്ഞുതരാൻ പറ്റത്തില്ല. നിങ്ങൾ എന്തിനിതൊക്കെ ചെയ്യണം, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ആവണമെന്ന്. ബട്ട് സക്സസിൻ്റെ പീക്കിൽ നിന്ന് ചിന്തിക്കുന്ന സമയത്ത്, ആ ഒരു സക്സസിൻ്റെ പോയിന്റിൽ നിന്നിട്ട്, അല്ലെങ്കിൽ ആ ഒരു വാല്യുബിൾ ആയിട്ടുള്ളൊരു ടൈം നിങ്ങൾക്ക് കിട്ടുന്ന കിട്ടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു എനർജി ആയിട്ട് പീക്കായിട്ടുള്ള പീക്ക് എൻ്റെ എനർജിയിൽ നിൽക്കുന്ന സമയത്ത്, നിങ്ങൾക്ക് സന്തോഷം വരുന്ന സമയത്ത്, നിങ്ങൾക്കൊരു ഹാപ്പിനെസ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യണം, ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും എന്ന് നിങ്ങൾക്ക് ആ സമയത്ത് മനസ്സിലാവും. പക്ഷേ ഇപ്പം നിങ്ങൾക്കത് മനസ്സിലാവത്തില്ല. അത് പറയുന്നതിൻ്റെ ഒരു സംഭവം നിങ്ങൾക്കിപ്പം മനസ്സിലാവത്തില്ല. ആ ഒരു സക്സസ്സിൽ നിൽക്കുമ്പം നിങ്ങൾ ചിന്തിക്കും.
എന്തുകൊണ്ട് അത് ചെയ്യണം എന്നുള്ളത്. എംപ്രസ് കാർഡാണ് വന്നിരിക്കുന്നത്. അതായത് നിങ്ങളുടെ ലൈഫിൽ എന്താ പറയുന്നത്, നിങ്ങൾ മാത്രമായിരിക്കണം ഒരു സമയം, നിങ്ങൾ മാത്രമാണ്, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ പഠിക്കണം. വീഴും, ഒരുപാട് വീഴ്ചകളും ഒരുപാട് തളർച്ചകളും ഒരുപാട് ഇഷ്യൂസുകളും തള്ളി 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 താഴെ ഇടുന്തോറും നിങ്ങൾ അതിനനുസരിച്ച് മുന്നേറി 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 വരാൻ നോക്കണം. ഒരു കോമ്പറ്റീഷൻ ഫീൽഡ് പോലെ തന്നെയാണ്. അവിടെ നിങ്ങൾക്ക് പല പല രീതിയിലുള്ള പ്രശ്നങ്ങളും പല രീതിയിലുള്ള ഇഷ്യൂസും, ഈവൻ നിങ്ങളുടെ പ്രണയം, അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാർ വരെ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അവിടെ നിന്നൊക്കെ നിങ്ങൾ മുന്നേറി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സക്സസ് ഉണ്ട്. ഫൈറ്റർ ആവാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളെ സംബന്ധിച്ച് ഞാൻ പറയുന്നൊരു സംഭവം എന്ന് പറയുന്നത്, നിങ്ങൾ മേ ബി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ളൊരു കുടുംബജീവിതം കിട്ടി കാണത്തില്ല, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ളൊരു ലൈഫ് നിങ്ങൾക്ക് കിട്ടി കാണത്തില്ല, നിങ്ങളുടെ ആഗ്രഹിച്ച പോലത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾക്ക് കിട്ടി കാണത്തില്ല, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ള എല്ലാം, നിങ്ങൾ ആഗ്രഹിച്ച പോലത്തുള്ള ഒന്നും നിങ്ങൾക്ക് കിട്ടി കാണത്തില്ല. എക്സാമ്പിൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പുതിയതാണ്. നിങ്ങൾ കാണുന്നവരയ്ക്കും എല്ലാം നിങ്ങൾക്ക് പുതിയതാണ്. കണ്ട് കഴിഞ്ഞതിന് ശേഷമല്ലേ നിങ്ങൾ പരിചയമാവുന്നില്ല. എക്സാമ്പിൾ, നിങ്ങളൊരു ഫ്രണ്ടിനെ കാണുന്നതിന് മുന്നേ ആ ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ കയറുന്നതിന് മുന്നേ ആ വ്യക്തിയെ നിങ്ങൾ കണ്ടിട്ടില്ല. ഇന്നലെ കണ്ട വ്യക്തിയാണ് ആ വ്യക്തി. ഇന്ന് നിങ്ങൾക്ക് ആ വ്യക്തി എന്തോ ആയി മാറി. ഇന്നലെ കണ്ട ഒരു വ്യക്തി ഇന്ന് നിങ്ങൾക്ക് എന്തോ ആയി മാറി. നിങ്ങൾക്ക് മേലിൽ ആധിപത്യം സ്ഥാപിക്കാൻ ആ വ്യക്തിക്ക് പറ്റി. ആ വ്യക്തി നിങ്ങൾ കണ്ടില്ലായിരുന്നെങ്കിലാ, അതിന് പകരം നിങ്ങൾ വേറൊരാളെയാണ് കണ്ടിരുന്നെങ്കിലാ ആ വ്യക്തി ആയനെ ഇന്നത്തെ നിങ്ങളെ ഈ വ്യക്തി. അപ്പം നിങ്ങൾ ജസ്റ്റ് ചിന്തിക്കാനുള്ള കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ആ വ്യക്തിയും ഈ വ്യക്തിയും മറ്റേ വ്യക്തിയും അപ്പുറത്തെ വ്യക്തിയും അതൊന്നും കാണത്തില്ല. ഈ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെ സംബന്ധിച്ച് ഈ ടൈം എന്ന് പറയുന്നത്, ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മോട്ടീവായിട്ടുള്ള സിറ്റുവേഷൻസ് നിങ്ങളുടെ സോള് നിങ്ങൾക്ക് കാണിച്ചു തരും. ഇൻറ്റ്യൂട്ടീവ് ഗിഫ്റ്റഡ്, നിങ്ങൾക്ക് പൊരുതി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി നിങ്ങൾക്ക് ഈ സമയം തരും. ചില ആൾക്കാരെ സംബന്ധിച്ച് ഡൗൺ ആണ്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ എത്ര സക്സസ്സിലോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവാണ്, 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 പ്രശ്നങ്ങളാണ്, കാര്യങ്ങളാണ്. ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞ വാക്ക് സത്യം പറഞ്ഞാൽ കണ്ട് പിടിച്ചില്ലായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ പെട്ടുപോയേനെ. അത് കണ്ട് പിടിച്ചുകൊണ്ട് അതിനെങ്കിലും നമുക്ക് പറഞ്ഞ് നമുക്ക് സമാധാനം കിട്ടും. അത് പിടി കണ്ട് പിടിച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടുപോയേനെ. ഇവിടെ വരുന്നൊരു സംഭവം എന്ന് പറയുന്നത്, നിങ്ങളെ മോട്ടിവേഷൻ ചെയ്യാൻ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാവാൻ നിങ്ങൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ഞാൻ പറയുന്നൊരു സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളൊരിക്കലും പെയിൻ ആവാൻ പാടില്ല. നിങ്ങളുടെ ഒരു സമയം വേസ്റ്റായി എന്ന് നിങ്ങളൊരിക്കലും പറയാൻ പാടില്ല. നിങ്ങൾക്കൊരുപാട് സമയം ഉണ്ട് എന്ന് പറയാനും പാടില്ല. ഉള്ള സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം ആത്മാർത്ഥമായിട്ട്. ഈ കിട്ടുന്ന ടൈമിൽ ചെയ്യാൻ പറ്റുന്നത് ഹാപ്പിനെസ്. ഇവിടെ കുറച്ച് സമയമാണുള്ളത്, തുച്ഛമായ ചില സമയമാണുള്ളത്, തുച്ഛമായ ചില സമയം ഈ ഭൂമിയിൽ കിട്ടുന്നത്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ലോകമുണ്ട്, അങ്ങോട്ട് പോകാം. അത് എനിക്കറിയാം, അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. ബട്ട് എനിക്ക് കിട്ടുന്ന എനർജി വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ സംഭവം എന്ന് പറയുമ്പോഴത്തേക്കും, ഇപ്പം കിട്ടുന്നൊരു എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ എനർജിയിൽ എത്രത്തോളം ആത്മാർത്ഥമായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ നിങ്ങൾ വിഷമിച്ച് പെയിൻഫുള്ളായി നിങ്ങൾ ഭയങ്കരമായിട്ടും ചില ആൾക്കാർക്ക് വേണ്ടിയിട്ട്, ചില സിറ്റുവേഷന് വേണ്ടിയിട്ട്, എന്തിനൊക്കെയോ വേണ്ടിയിട്ട് എന്തിനാ നിൽക്കുന്നത്? അതിൻ്റെയൊന്നും ഒരാവശ്യമില്ല ഇവിടെ. ഒരു മിനിറ്റ് സമയം കിട്ടിയാൽ, പത്ത് സെക്കൻഡ് സമയം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സക്സസ്സും ഹാപ്പിനെസ്സും യാത്രകളും പോസിറ്റീവ് പീസ് ഓഫ് മൈൻഡും ആവാൻ വേണ്ടിയിട്ടുള്ള ട്രെയിൻ ചെയ്യിപ്പിക്കണം നിങ്ങളുടെ സോളിനെ. ചില ആൾക്കാരെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരു നല്ല കുടുംബജീവിതം, ഒരു ബ്ലെസ്സിങ്സ് ഇല്ല, ഫാമിലിയിൽ കുറച്ചധികം പ്രശ്നങ്ങൾ, ഫാമിലിയിൽ കുറച്ചധികം നെഗറ്റീവ് പരമായിട്ടുള്ള ഇഷ്യൂസ്, ഫാമിലിയിൽ കുറച്ചധികം നെഗറ്റീവ് പരമായിട്ടുള്ള പ്രോബ്ലംസും കാര്യങ്ങളും, ഫാമിലി ശരിയല്ല, കുടുംബജീവിതം അങ്ങോട്ട് നന്നായിട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെ സംബന്ധിച്ചുള്ള കുറേ നാൾ ഞാൻ കഷ്ടപ്പെട്ടു, കുറേ ഞാൻ നോക്കി, പലയിടത്തും പോയി, പല സിറ്റുവേഷനും ശ്രമിച്ചു, പല ആൾക്കാരുടെ അടുത്തും പോയി, ഹസ്ബൻഡിനെ നന്നാക്കാൻ പോയി, അല്ലെങ്കിൽ വൈഫിനെ നന്നാക്കാൻ പോയി. പക്ഷേ ഒരു ഒരു കുടുംബത്തിൽ എന്തോ ഒരു സംഭവം അങ്ങോട്ടൊട്ടും റെഡി ആവുന്നില്ല. It's all about energy. Energy എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു നെഗറ്റീവ് പരമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ നിങ്ങൾ നെഗറ്റീവ് പരമായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ ഫാമിലി എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ലൂപ്പ് അല്ലെങ്കിൽ ഒരു കോഡുണ്ട്, എല്ലാവരും തമ്മിലൊരു കോഡ് കണക്ഷനുണ്ട്. അപ്പം ആ ഒരു എനർജി ആയിരിക്കുമല്ലോ ആ ഒരു വീട്ടിൽ ഫുള്ള് സ്പ്രെഡ് ആവുന്നത്. അപ്പം ഒരാൾ നെഗറ്റീവ് ആയാൽ മതി, അല്ലെങ്കിൽ ഒരാൾ വിഷമിച്ചാൽ മതി, ബാക്കിയുള്ള എല്ലാവർക്കും അത് സ്പ്രെഡാവും. ഇപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിയുമ്പോഴത്തേക്കും എന്താ പറയുക, ഒരു ഒരു പായസത്തിൽ ഒരു ശകലം, ഒരു ആയിരം പേർക്ക് കുടിക്കാനുള്ള പായസത്തിൽ ഒരു ശകലം എന്താണ് ഒരു വിഷത്തിൻ്റെ തുള്ളി വീണാൽ മതി, അതെല്ലാവർക്കും ബാധിക്കും. അതേ കണക്ക് തന്നെയാണ് ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ ഒരു പോസിറ്റീവ് വൈബിലോട്ട് എത്താൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക എന്നുള്ളതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്.
ഈ ഒരു സമയം എന്തായാലും നിങ്ങളെ സംബന്ധിച്ച്, ചില ആൾക്കാരെ സംബന്ധിച്ച് സ്പിരിച്വൽ ജേണിയിലോട്ട് പോകുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പല പല മാജിക്കൽ പവർ ഉണ്ടാവും. പാഷനേറ്റ് ആണ്. ചില ആൾക്കാരെ സംബന്ധിച്ച് ഇവിടെ നിങ്ങളുടെ ലൈഫിൽ പാഷനേറ്റ് ആയിട്ടുള്ള ചില ആഗ്രഹങ്ങളുണ്ടായിരിക്കും. നിങ്ങളെ ചെറുപ്രായം മുതലേ അല്ലെങ്കിൽ ചെറു കൊച്ചിലെ മുതലേ നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾക്കത് കിട്ടാൻ വേണ്ടി നിങ്ങൾ ഓടുന്നുണ്ട്, നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾ പാഷനേറ്റ് ആയി അതിൻ്റെ പുറകെ നിങ്ങൾ അതി അതിൻ്റെ പുറകെ നിങ്ങൾ വെച്ച് പിടിക്കുകയാണ്. അതിൻ്റെ പുറകെ വെച്ച് പിടിക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾ ചില സമയങ്ങളിൽ നിങ്ങൾ ഡൗൺ ആവുന്നുണ്ട്. പക്ഷേ അവിടെ നിൽക്കേണ്ട സാഹചര്യം അതായത് കൊണ്ട് ചില ആൾക്കാരുടെ അടുത്ത് അങ്ങനെ നിന്നേ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ നിൽക്കുന്നുണ്ട് ചില സിറ്റുവേഷനും ചില സാഹചര്യത്തിലും ഫയറായിട്ട്. നിങ്ങൾക്ക് നിങ്ങൾ അങ്ങനത്തെ ഒരു ഹ്യൂമൻ ബീയിങ് അല്ല എങ്കിൽ പോലും ആക്ട് ചെയ്തെങ്കിലും നിങ്ങളവിടെ നിൽക്കുന്നുണ്ട്, നിങ്ങൾ അഭിനയിച്ചെങ്കിലും അവിടെ നിൽക്കുന്നുണ്ട്. കാരണം അവിടെ അങ്ങനത്തെ ഒരു സംഭവമാണ്, അങ്ങനെ വേണം, ആ ആ ഒരു ഫീൽഡിൽ അങ്ങനെ വേണം. അതുകൊണ്ട് നിങ്ങളുടെ മാനസിക നിങ്ങൾ നിങ്ങളവിടെ കാണിക്കാണ്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പ്യുവർ കോൺഫിഡൻ്റ് അവിടെ. നിങ്ങൾക്ക് ഒരുപാട് ബ്ലെസ്സിങ്സ്, നിങ്ങളുടെ ആ ഒരു ഓറ, നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ഒരു ഓറയും നിങ്ങളെ സംബന്ധിച്ച് അവിടെ വരുന്നില്ല. നിങ്ങളുടെ പാഷൻ, നിങ്ങളുടെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ആ ഒരു ബാരിയറിലോട്ട് പോകാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സക്സസ് അവിടെ ഉണ്ടാവും, നിങ്ങൾക്കൊരു പീക്കായിട്ടുള്ളൊരു എനർജി അവിടെ ഉണ്ടാവും. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ പല സ്ഥലത്തും നിങ്ങളെ തഴഞ്ഞ് വിടുന്നതായിരിക്കാം, പല സ്ഥലത്തുനിന്നും മാറ്റി നിർത്തപ്പെടുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം, പല സിറ്റുവേഷനിൽ നിന്നും നിന്നവിടെ ആവശ്യമില്ല, അല്ലെങ്കിൽ നിനക്കിവിടെ ജോലിയില്ല, അല്ലെങ്കിൽ നിനക്ക് നിന്നെ പറ്റി പറ്റിച്ചു വിടും, അങ്ങനെയൊക്കെയുള്ള. ബട്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു പ്യൂറായിട്ടുള്ളൊരു വേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു പൊസിഷനിൽ നിങ്ങൾ എത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നാമത്തെ കാര്യം കോൺഫിഡൻസ് വേണം, പാഷനേറ്റ് ആയിരിക്കണം, പാഷനേറ്റ് ആയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ ചെയ്യണം, അഡ്വഞ്ചർ ആയിരിക്കണം, എല്ലാ കാര്യങ്ങളും കോൺഫിഡൻസോടെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പവർ നിങ്ങൾക്ക് വേണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതിനുപരി തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ചിരിച്ച മുഖത്തോടെ ഹാപ്പിനെസ്സോടെ നിങ്ങൾക്കൊരു വാല്യൂ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ആവണം. നിങ്ങൾക്ക് ആ ഒരു പാഷനേറ്റ് ആയിട്ടുള്ള ചില സിറ്റുവേഷനിലോട്ട് നിങ്ങൾ പോകണം. ആ ഒരു എനർജി നിങ്ങൾ അബ്സോർവ് ചെയ്യണം. ആ ഒരു എനർജിയിലോട്ട് നിങ്ങൾ പോകണം. ആ ഒരു എനർജി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് വരത്തുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വേറെ ഒന്നും വേണ്ട, നിങ്ങൾ കുറച്ച് നേരം ഒന്ന് ചിരിച്ചിരുന്നാൽ മതി. ചില ആൾക്കാരെ സംബന്ധിച്ച് എന്താ പറയുക, നിങ്ങൾക്കൊരു മാജിക്കൽ പവറുണ്ട്, നിങ്ങൾക്ക് മാജിക്കൽ ഓറുണ്ട്. ഇവിടെ ഓരോ ഹ്യൂമൻ ബീയിങ്സിനും ഓരോ ഗണത്തിനും ഓരോ വ്യക്തികൾക്കും ഓരോ എനർജിക്കും ഓരോ ഓറ പവറിനും ഓരോരോ കഴിവുകളാണുള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഈ കാക്കേനെ കണക്ക് തന്നാൽ പോരെ. മനുഷ്യന്മാരെ എന്താ പറയുക, എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വാല്യുബിളാണ്, എല്ലാം വാല്യുബിളാണ്. ഒരു കാക്കയുടെ പ്രണയത്തിനും അതുപോലെ തന്നെ പൂച്ചയുടെ പ്രണയത്തിനും തത്തമ്മയുടെ പ്രണയത്തിനും വാല്യൂ ഉണ്ട്. തത്തമ്മ നല്ല ഗ്ലാമറാണെന്നും പറഞ്ഞുകൊണ്ട് കാക്ക പ്രണയിക്കുന്ന പ്രണയത്തിന് എന്ത് വാല്യൂ ഇല്ലേ? കാരണം കാക്കയുടേതും പ്രണയമാണ്, തത്തമ്മയുടേതും പ്രണയമാണ്. ചില പ്രണയം മാറി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാം. അതേ കണക്കാണ് മനുഷ്യന്മാരെ സംബന്ധിച്ച്. മനുഷ്യന്മാരെ സംബന്ധിച്ച് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കറുപ്പും വെളുപ്പും എന്നൊക്കെയുള്ള സംഭവമുണ്ട്. പക്ഷെ മനസ്സ് എന്ന് പറയുന്നത് എല്ലാവരും കണക്റ്റഡ്. ഈ യൂണിവേഴ്സലിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കണക്റ്റഡായി നിൽക്കുന്നത് മനസ്സാണ്. പഞ്ചഭൂതങ്ങൾ കളിക്കുന്നത് മനസ്സ് വെച്ചിട്ടാണ്. പക്ഷേ മനസ്സാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു കണ കണക്ഷൻ. ഈ ഭൂമിയുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്നത് മനുഷ്യൻ്റെ മനസ്സാണ്. ബാക്കിയെല്ലാം എന്ന് പറയുന്നത് ബ്രെയിനും എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിൻ്റെ കളിയാണല്ലോ ഈ പ്രണയം കാര്യങ്ങളും എല്ലാം വരുന്നത്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം അതിലുള്ള സിറ്റുവേഷൻസ് ആണ് എന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് ഭയങ്കര പ്യുവറായിട്ടിരിക്കാൻ വേണ്ടി നോക്കുക, എന്താ പറയുക, ഇൻ്റലിജൻ്റായിട്ടിരിക്കാൻ വേണ്ടി നോക്കുക, എപ്പോഴും പീസായിട്ട് നല്ലൊരു ഓറ, നല്ലൊരു വ്യക്തിത്വം കാത്തു സൂക്ഷിച്ചിരിക്കാൻ വേണ്ടി നോക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സമയം വരുന്നവരേക്കും നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ട് തന്നെ ഇരിക്കും. അത് നിങ്ങൾക്ക് യാതൊരു ഡൗട്ടും വേണ്ട. ഇപ്പോൾ ചിലർ പറയും എനിക്കങ്ങനെ സമയമൊന്നുമില്ല. ചില ആൾക്കാരൊക്കെ വിളിച്ചിട്ട് അങ്ങനെ എനിക്കങ്ങനെ സമയമൊന്നുമില്ല മോനെ, ഞാനിനി എങ്ങനെ ഇങ്ങോട്ട് ജീവിച്ച് ഇങ്ങോട്ട് തീർത്താൽ മതി മോനെ, എനിക്ക് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല മോനെ. എന്നിട്ട് അവർ കുറച്ച് കഴിയുമ്പോൾ തന്നെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു, ഇനി എനിക്കത് എനിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹമുണ്ട്, അതൊന്നും നടക്കുന്നില്ല. നടക്കാത്തതുകൊണ്ടല്ല, നിങ്ങളതിലോട്ട് ഇറങ്ങാത്തത് കൊണ്ടാണ്. അത് ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത് കൊണ്ടാണ്. ആ പ്രശ്നം വന്നിട്ട് ആ പ്രശ്നം തരണം ചെയ്യാൻ വയ്യാത്തത് കൊണ്ടാണ് ഇഷ്യൂസ് വരുന്നത്. അങ്ങനെ ആവുന്ന സമയത്ത് അത് വേണ്ടാന്നും പറഞ്ഞ് കറന്നിട്ട് കിടന്നങ്ങ് ഉറങ്ങും. ഈവൻ എല്ലാ റിലേഷൻഷിപ്പിലും എല്ലാ ഇഷ്യൂസിലാണ്. ചില ആൾക്കാരെ സംബന്ധിച്ച് എനിക്ക് വരുന്ന സംഭവം, ചില ആൾക്കാർ ടെൻഷൻ അടിച്ച് പോയി കിടന്നങ്ങ് ഉറങ്ങും. ഉറങ്ങിയിട്ട് എണീക്കുന്ന സമയത്ത് സെറ്റാവും. അതെന്തിനാ ഉറങ്ങുന്നത്? അത് ഫേസ് ചെയ്യണം. എന്ത് സിറ്റുവേഷൻസ് ആയാലും എന്ത് പ്രശ്നങ്ങളായാലും നിങ്ങൾ ഫേസ് ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ ഫേസ് ചെയ്യണം. നമ്മളെ കയ്യിൽ നമ്മളെ കൺട്രോളിൽ നിൽക്കാത്ത പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്നും ചെയ്യാൻ നോക്കരുത്, അത് ഡിവൈന് വിട്ടു കൊടുക്കണം എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അല്ല, ഇതൊക്കെയാണ് ആ എനർജീസ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഇത് ഞാൻ ഉപദേശിച്ചോ ഉപദേശിച്ചോ അല്ലെങ്കിൽ എനിക്ക് എവിടെ നിന്ന് കിട്ടിയ സംഭവമൊന്നുമല്ല. ഞാൻ ഈ കാടുന്ന കാർഡിൽ കണ്ടതിനെക്കാട്ടും എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റഡ് ആയിട്ടുള്ള സംഭവമാണ് ഇത്. നിങ്ങൾ പലരും ജീവിതത്തിൽ അറിയാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ പലരും ജീവിതത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടും കിട്ടുന്ന കുറച്ച് ഉപദേശങ്ങളാണ്. അത് എൻ്റെ നിന്ന് കിട്ടിയ ഉപദേശമായിട്ട് നിങ്ങൾ കൂട്ടണ്ട. നിങ്ങൾ ആ നിങ്ങൾക്ക് എവിടെ നിന്നോ കിട്ടേണ്ട അല്ലെങ്കിൽ ആ ഒരു എനർജി വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടേണ്ട, അവർ നിങ്ങളുടെ അടുത്ത് പറയേണ്ട ആ ഒരു എനർജി, ആ ഒരു സ്പിരിറ്റ്, അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക റെസ്പെക്ട്ഫുള്ളി നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക ആ ഒരു ഗുഡ് ആയിട്ടുള്ള നമ്മുടെ ഡിവൈൻസുകൾ എന്ന് തന്നെ പറയാം. മരണം വരെ മനുഷ്യരാണ്, മരിച്ചു കഴിഞ്ഞാൽ ദൈവങ്ങളാവും അവർ. ദൈവങ്ങളല്ലെന്നുണ്ടെങ്കിൽ ഡിവൈൻസായി മാറും അവർ. അപ്പം ആ ഡിവൈൻസിനെ റെസ്പെക്ട്ഫുള്ളി നമ്മൾ ബഹുമാനിച്ചുകൊണ്ട് അവർ അവരിൽ നിന്ന് കിട്ടുന്ന എനർജിയാണ്. ഇത് കുറേയധികം ആൾക്കാർക്ക് ഉപകാരം ഉണ്ടാവും. കാരണം നിങ്ങൾക്ക് എനർജി ഇല്ല, എനിക്കും ഞാനും ലോസ്റ്റ് എനർജി ആയിരുന്നു. ബട്ട് ആ ഒരു അവരുടെ ബ്ലെസ്സിങ്സ്, അവരുടെ എനർജി നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങളിൽ നിന്നും മൺമറഞ്ഞ് പോയിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിൽ നിന്നും മൺമറഞ്ഞ് പോയിട്ടുള്ള അവർക്ക് വേണ്ടിയിട്ട് ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ അനുഗ്രഹം എന്ന് പറയുന്നത് അത് വെറുതെ നിങ്ങൾക്ക് അവർ അനുഗ്രഹം തരുന്നതായിരിക്കത്തില്ല. അവർ നിങ്ങളുടെ ഒപ്പം നടക്കത്തുമില്ല, ബട്ട് നിങ്ങളുടെ ഉള്ളിൽ കയറി അവർ പ്രവർത്തിച്ച് നിങ്ങൾക്കൊരു സക്സസ് ഉണ്ടാക്കി തരും. അതിന് നിങ്ങൾ എന്ത് സിറ്റുവേഷൻ, നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് അവർ ആ ഒരു അനുഗ്രഹം അവർ നിങ്ങൾക്ക് ചെയ്ത് തരും എന്നുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ ചില ആൾക്കാരൊക്കെ പറയത്തില്ലേ, അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹമാണ് ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം, ഗുരുക്കന്മാരെയൊക്കെ അനുഗ്രഹം, അവരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഭയങ്കര ബ്ലെസ്സിങ്സ് ആണ്. അപ്പം അവർ മൺമറഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർ പിന്നെ അനുഗ്രഹമല്ല, അവർ നമുക്ക് ചൊരിഞ്ഞ് തരും നമ്മൾക്ക് ഒരു ബ്ലെസ്സിങ്സ്. അപ്പം അവർക്ക് വേണ്ടിയിട്ടും നമ്മൾ അവരെയും മറക്കരുത്, ഈ റിലേഷൻഷിപ്പും കാര്യങ്ങളും എല്ലാം. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കാണുന്നവരെല്ലാം പുതിയതാണ്. നമ്മൾ നമുക്ക് കാണുന്നവരെ, നമ്മൾ എന്താണോ കാണുന്നത് ആ കാണുന്നവരെ നമുക്കെല്ലാം പുതിയതാണ്. ഈവൻ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, അമ്മ, അച്ഛൻ എല്ലാം നമുക്ക് പുതിയതാണ്. കസിൻസ്, ഇവരോടുള്ള സമയം തൊട്ടാണ്. കണ്ടതിന് ശേഷം നമുക്കത് വാല്യുബിൾ ആവുന്നുണ്ട്, നമുക്കത് എന്തോ ആയിട്ട് മാറുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ കാണുന്നവരെ നമുക്കെല്ലാം പുതിയതാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് പഴയതായിട്ട് മാറും. അപ്പം അപ്പം നിങ്ങൾക്ക് പഴയതായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, tata, see you.